ലോകത്തെ ചുട്ടു ചാമ്പലാക്കാൻ കഴിയുന്ന ആണവായുധം പ്രയോഗിക്കാൻ പോലും തങ്ങൾക്ക് മടിയില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ഏത് സാഹചര്യത്തിലാണ് അദ്ദേഹം ഇങ്ങനെയൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്? ലോകം മൊത്തം ഭീതിയിലാണ്. ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമോ എന്ന ആശങ്കയിലാണ്. ആണവായുധ പ്രയോഗത്തിനും തങ്ങൾക്ക് മടിയില്ല എന്ന് പുടിൻ പറയാൻ എന്ത് സാഹചര്യമാണ് ഇന്ന് ലോകത്ത് ഉണ്ടായിരിക്കുന്നത്? അത് റഷ്യക്ക് മാത്രം അറിയാവുന്ന ഒരു ലോക സാഹചര്യമാണ്. റഷ്യക്കെതിരെ ഒരുപിടി രാജ്യങ്ങൾ ഒരുമിച്ച് കച്ചകെട്ടുന്നു എന്നുള്ള ചിന്ത അതൊരു തെറ്റിദ്ധാരണയല്ല. അമേരിക്കയടക്കം നാറ്റോ രാജ്യങ്ങളെ റഷ്യക്കെതിരെ തിരിക്കാൻ കഴിവതും പരിശ്രമിക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കിയ റഷ്യയാണ് തങ്ങൾക്ക് ആണവായുധം പ്രയോഗിക്കാൻ പോലും മടിയില്ല എന്ന മുന്നറിയിപ്പ് പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നത്. റഷ്യയെ ആക്രമിക്കാൻ മിസൈലുകൾ നൽകിയ രാജ്യങ്ങൾക്കെതിരെ ഇത് തിരിച്ചു പ്രയോഗിക്കുമെന്നും പുടിൻ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പാശ്ചാത്യ നിർമ്മിത ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ച് യുക്രൈൻ റഷ്യയെ ആക്രമിച്ചാൽ അത് റഷ്യയും നാറ്റോയും തമ്മിലുള്ള യുദ്ധത്തിൽ കലാശിക്കുമെന്നാണ് പുടിൻ പറയുന്നത്. അതിനിടെ യുക്രൈൻ യുദ്ധത്തിൽ ആണവായുധം പ്രയോഗിക്കാനും മടിക്കില്ലെന്ന മുന്നറിയിപ്പും പുടിൻ ഒരു പുതുക്കിയ ആണവ നയ രേഖയിൽ ഒപ്പുവെച്ചുകൊണ്ട് പറയുന്നു. ഇതിന് പിന്നാലെയാണ് യുക്രൈനിലേക്ക് വൻതോതിൽ മിസൈൽ ആക്രമണം നടക്കുന്നത്. റഷ്യൻ മണ്ണിൽ യു എസ് നിർമ്മിത ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ പ്രയോഗിക്കാൻ അമേരിക്കൻ പ്രസിഡന്റായ ജോ ബൈഡൻ യുക്രൈന് അനുമതി നൽകിയത് വിവാദമായിരുന്നു. ഇത് പുടിനെ ചൊടിപ്പിച്ചത് ചെറുതൊന്നുമല്ല. അതുകൊണ്ടാണ് പുതിയ ആണവ നയത്തിൽ പുടിൻ ഒപ്പുവെച്ചത്. ഇതോടെ വർഷങ്ങളായുള്ള റഷ്യയുടെ ആണവ നയം മാറി മറിയുകയാണ്. തങ്ങൾക്ക് വേണ്ടി ആണവ നയം മാറ്റിമറിച്ചതാണ് പുടിൻ എന്ന് പറയുന്നതാവും ശരി. ഏതൊക്കെ സാഹചര്യത്തിൽ ആണവായുധം പ്രയോഗിക്കാമെന്നതിൽ പുതിയ വ്യവസ്ഥകൾ ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ആണവശക്തിയുടെ പിന്തുണയോടെ ആണവശക്തിയല്ലാത്ത രാജ്യം റഷ്യയെ ആക്രമിച്ചാലും അതൊരു സംയുക്ത ആക്രമണമായി കണക്കാക്കാം. ഏതെങ്കിലും സഖ്യത്തിലെ ഒരൊറ്റ രാജ്യമാണ് ആക്രമിക്കുന്നതെങ്കിലും സഖ്യത്തിന്റെ മുഴുവൻ ആക്രമണമായി ഇനി മുതൽ അത് കണക്കാക്കപ്പെടും. അത് ഇനിയൊരു ആണവാക്രമണം അല്ലെങ്കിൽ പോലും പ്രത്യാക്രമണം ആണവായുധം ഉപയോഗിച്ചായിരിക്കും എന്നാണ് പുടിൻ പറയുന്നത്. ആണവായുധ ഭീഷണി പണ്ടേ റഷ്യയുടെ കൈയകലത്തിലുണ്ട്. പക്ഷേ ഇപ്പോൾ അതിന്റെ പ്രയോഗത്തിൽ വ്യാഖ്യാനം കുറച്ച് വിപുലമായെന്ന് മാത്രം. ബെലാറൂസിനും സ്വന്തം കുടക്കീഴിൽ സംരക്ഷണമൊരുക്കുകയാണ് ക്രെംലിൻ. ആക്രമണം ബെലാറൂസിന് നേർക്കായാൽ അത് റഷ്യയെ ആക്രമിക്കുന്നതിന് തുല്യമായി കണക്കാക്കുമെന്നാണ് പുടിൻ അംഗീകരിച്ച നിർദ്ദേശം. അതായത് അധികം കളിച്ചാൽ ഇത് നാറ്റോ രാജ്യങ്ങൾക്കെതിരെ തങ്ങൾ നേരിട്ട് യുദ്ധം ചെയ്യുമെന്ന് പറയാതെ പറയുകയാണ് പുടിൻ.
യുക്രൈനെ സംബന്ധിച്ച് വളരെ കടുപ്പമേറിയ സമയത്തുകൂടിയാണ് അവർ കടന്നു പോകുന്നത്. കിഴക്കൻ മേഖലയിലെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ സംരക്ഷിക്കുന്നതിനായി ആയിരക്കണക്കിന് സൈനികരെയാണ് യുക്രൈൻ നിയോഗിക്കേണ്ടി വന്നത്. ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ച് യുക്രൈന്റെ ആക്രമണം മൂലം റഷ്യയിൽ നിരവധി പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇങ്ങനെ റഷ്യയെ അവർക്ക് വേർപ്പിക്കാൻ കഴിഞ്ഞിരുന്നത് അമേരിക്കൻ ആയുധങ്ങളുടെയും പണത്തിന്റെയും കരുത്തിലാണ്. അത് ഡൊണാൾഡ് ട്രംപ് വരുന്നതോടെ ഇല്ലാതാവാൻ പോവുകയാണ്. എങ്ങനെ യുക്രൈൻ ഇതിനെ അതിജീവിക്കും എന്ന് കണ്ടു തന്നെ മനസ്സിലാക്കണം. എന്തായാലും ഡൊണാൾഡ് ട്രംപിന്റെ വരവോടെ നാറ്റോ രാജ്യങ്ങളെ കൂട്ടുപിടിച്ച് റഷ്യയെ ഒതുക്കാനുള്ള ശ്രമങ്ങളടക്കം മയപ്പെടുമെന്നാണ് കരുതപ്പെടുന്നത്. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുക യുക്രൈനെ തന്നെയാണ്. യുക്രൈൻ ആകെ മൊത്തം ചാരമാകാൻ പോലും അമേരിക്കയുടെ ഈ പിന്മാറ്റം കാരണമായേക്കാം. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. ഒരു യുദ്ധം അത് താങ്ങാൻ കഴിയുന്നതല്ല. അത് ഏത് രാജ്യത്തോടൊപ്പമായാലും ആര് ചെയ്താലും യുദ്ധം സംഭവിക്കാതിരിക്കട്ടെ.